ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ഒറ്റപ്പാലത്ത് നിന്ന് ചെർപ്പുളശ്ശേരി പോകുന്ന റൂട്ട് വരോടാണ് ഈ കാണുന്നത്. നമുക്ക് മംഗലത്തു നിന്നും വരോട് ജംഗ്ഷനിൽ വരാം. ഈ ജംഗ്ഷനിൽ നിന്ന് വെറും ഒരു 800 മീറ്റർ മാത്രം മാറിയിട്ടാണ് ഇപ്പോൾ കണ്ട ഈ പ്രോപ്പർട്ടി, ഈ കാണുന്ന ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. 5.5 സെൻറ്റ് സ്ഥലം, 1500 സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂം, 3ഉം അറ്റാച്ച്ഡാണ്. ഓപ്പൺ വെല്ലുണ്ട്. അത്യാവശ്യം ഫ്രണ്ടിൽ സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഒന്ന് ഈ ഇതിലിപ്പോൾ ചെറിയ ഗേറ്റാണ് അവർ കൊടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് പൊളിച്ച് വലിയ ഗേറ്റ് ആക്കണമെങ്കിൽ കാറും കയറ്റി വയ്ക്കാം. ഇതാണ് അതിലുള്ള ഓപ്പൺ വെൽ. നല്ല വെള്ളമുണ്ട്, പാടത്തിൻ്റെ ഓരമാണ്. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് കോൺക്രീറ്റ് റോഡാണുള്ളത്. മെയിൻ ബസ് റൂട്ട് നോക്കുകയാണെങ്കിൽ ഓരോ 500 മീറ്ററിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ ബസ് റൂട്ടിൽ നിന്ന്. വരോട് ജംഗ്ഷൻ നോക്കുമ്പോഴാണ് നമുക്ക് 800 മീറ്റർ വരുന്നത്. ഇതിൻ്റെ ചുറ്റുവട്ടം നോക്കാം. അത്യാവശ്യം വീടിന് ചുറ്റും സ്പേസ് ചെറുത്, ബാക്ക് സൈഡിലും ഫ്രണ്ടിലുമാണ് അധികം സ്പേസ് ഉള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ചെറിയ സ്പേസാണ്. അങ്ങോട്ടേക്ക് പാടവും നല്ല വ്യൂ ആണ്. ഇവിടെയൊക്കെ ഒരു ചെറിയ കുട്ടി മതിൽ ചുറ്റുമുണ്ട്. ഫ്രണ്ടിലും അത്യാവശ്യം വലുപ്പത്തിൽ മതിൽ കെട്ടിയിട്ടുണ്ട്. ഇവിടെ ചെറിയ പഴയ ബാത്റൂം രണ്ടുണ്ട്, അത് വലിയ യൂസേജ് ഒന്നുമില്ല. ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിലും അത്യാവശ്യം ചെറിയ സ്പേസാണ് ഉള്ളത്. ടോട്ടൽ 5.5 സെൻറ്റ് സ്ഥലമുള്ളത്, 1500 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. കയറുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉള്ളൊരു സിറ്റ് ഔട്ട് കാണുന്നുണ്ട്. അതിൽ ടൈൽസൊക്കെ ചുമരിലൊക്കെ പതിച്ച് നല്ലൊരു തേക്കിൻ്റെ ഡോറൊക്കെ കൊടുത്തിട്ടുള്ള വീടാണ്. അധികം പഴക്കമൊന്നുമില്ല, 1-2 വർഷത്തിൻ്റെ പഴക്കം തന്നെ ഉള്ളൂ. കയറുമ്പോൾ തന്നെ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ലിവിങ് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്, ലിവിങ് ഏരിയ കിട്ടുന്നുണ്ട്. അതിൽ തന്നെ അവർ ഡൈനിങ് ടേബിൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഡൈനിങ് ഹാൾ വേറെ ഉണ്ട്, പക്ഷെ അവർ ഇതിനകത്ത് തന്നെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ കയറുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡായിട്ട് ഒരു ബെഡ്റൂം ആദ്യം വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ആണ്. ഇതിൽ 3 ബെഡ്റൂമാണുള്ളത്, മൂന്നും അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഒരു ബെഡ്റൂം, ഇത് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വാഷ്റൂം, അതുപോലെ ബെഡ്റൂം തന്നെയാണ്. താഴെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള 2 ബെഡ്റൂം താഴെയുണ്ട്, മേലൊരു ബെഡ്റൂമാണുള്ളത്. ഇവിടെ വാഷ് ബേസിൻ സ്പേസ് സ്റ്റെയർ കേസിൻ്റെ അടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. ഇത് ആ ബെഡ്റൂമിനെക്കാട്ടി കുറച്ച് ചെറുതാണ്, എന്നാലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ബെഡും കാര്യം എല്ലാം ഇടാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. ഇവിടെയും അതിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള വാഷ്റൂമാണ് കൊടുത്തിരിക്കുന്നത്.
ഷെൽഫുകളൊക്കെ നമുക്ക് അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യുകയാണെങ്കിൽ കവർ ചെയ്യാം. ഇത് നമുക്ക് ഡൈനിങ് സ്പേസ് ആയിട്ടോ അല്ലെങ്കിൽ സ്റ്റൗ വയ്ക്കുന്ന കിച്ചണായിട്ടോ ഗ്യാസ് സ്റ്റൗ വയ്ക്കുന്ന ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് അവർ വേറെ ആലുവ അടുപ്പും കിച്ചണും വേറെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഡൈനിങ് സ്പേസ് ആയിട്ടും യൂസ് ചെയ്യാം. അതിനുള്ള സ്പേസ് ഉണ്ട് അവിടെ. വെളിയിലോട്ട് ഇറങ്ങിയ ഇതാണ് സിറ്റുവേഷൻ. അത്യാവശ്യം നല്ല വ്യൂ ഉള്ള പാടത്തിൻ്റെ നല്ല വ്യൂ ഉണ്ട് ബാക്ക് സൈഡിൽ. നാല് നല്ല തെങ്ങുണ്ട് കേട്ടോ, കായ്ക്കുന്ന നാല് തെങ്ങുണ്ട്. അത്യാവശ്യം നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. ഇവിടെ നമുക്ക് വെളിയിൽ ഔട്ട് സൈഡിലൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്, കുളിക്കാനായിട്ടുള്ള ബാത്റൂം. അതിൽ തന്നെ തിരുമുന്ന കല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അലക്കാനായിട്ട്. അപ്പം മഴ കൊള്ളാതെ തന്നെ അവർക്ക് അലക്കാൻ പറ്റും ഈ മഴ സമയത്തൊക്കെ. ഇവിടെയാണ് വർക്ക് ഏരിയ വിത്ത് നമുക്ക് കൊടുത്തിട്ടില്ല, അലുവ വിത്ത് നമുക്ക് സ്റ്റൗ വെക്കാനുള്ള സൗകര്യം അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേലത്തെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് നോക്കാം. ഫസ്റ്റ് ഫ്ലോറിൽ പോകുമ്പോൾ നമുക്കൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടും പിന്നെ ഒരു ഹാള് കൊടുത്തിട്ടുണ്ട്. അതിൽ ഹാള് ടൈൽസ് ഇട്ടിട്ടില്ല. അപ്പോൾ കയറി കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് സൈഡിൽ നോക്കിയാൽ കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡിൽ ഹാളുണ്ട്. ഇവിടെ നമുക്കൊരു ബെഡ്റൂം ഉണ്ട്. താഴത്തെ അതേ വലുപ്പത്തിൽ നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഇതിൽ കൊടുക്കുന്ന വാഷ്റൂം താഴെയുള്ള വാഷ്റൂമിനെക്കാട്ടിലും അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ളൊരു വാഷ്റൂം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ കഴിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങിയ ഇതൊരു ഹാളാണ്. ഹാളിൽ മാത്രം, ഈ മേലെയുള്ള ഒരു ഹാളിൽ മാത്രം ഒരു ഫാമിലി ലിവിങ് സ്പേസ് ആയിട്ട് വെച്ചിട്ടുള്ള ഈ ഒരു ഭാഗത്ത് മാത്രം ടൈൽസ് ഇട്ടിട്ടുള്ള സിമെൻറ്റ് തേച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു ഓപ്പൺ ടെറസ് ഉണ്ട്, ഓപ്പൺ ഏരിയ ടെറസ് ഏരിയ ഉണ്ട്. അവിടുന്ന് മേലെ കയറാനുള്ള സ്റ്റെയറും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ഈ ഒരു ഹാളിൽ തന്നെ ഒരു നല്ലൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല വ്യൂ, നല്ല രസമായിട്ട് പാടത്തിന് നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഇതാണ് ടോട്ടൽ വീട്. നമ്മൾ പറഞ്ഞതുപോലെ ഇത് ഒറ്റപ്പാലം സെൻറ്ററിൽ നിന്ന് നോക്കുകയാണെങ്കിൽ, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 5.5 കിലോമീറ്റർ ഉണ്ട്. പക്ഷേ ഒരു 15 മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തിച്ചേരാനുള്ള ദൂരമുള്ളൂ. അതുപോലെ അനങ്ങാമല എക്കാ ടൂറിസം ഇല്ലേ, അവിടെ നമുക്കൊരു 19 മിനിറ്റ്, ഒരു 20 മിനിറ്റിനുള്ളിൽ നമുക്കവിടെ എത്താം. അതുപോലെ വരവോട് സെൻറ്ററിൽ നിന്ന് നമുക്ക് പറഞ്ഞ പോലെ തന്നെ ഒരു 5 മിനിറ്റ് യാത്ര മതി. അതുപോലെ വരിക്കശ്ശേരി മനയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്കൊരു 20 മിനിറ്റ് കൊണ്ട് നമുക്കിവിടെ എത്തിച്ചേരാൻ പറ്റും. അതുപോലെ ചെർപ്പുളശ്ശേരി ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 30 മിനിറ്റ്സ്, ഒരു അരമണിക്കൂർ മതി ഇവിടെ എത്താനായിട്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞ പോലെ 5.5 സെൻറ്റ് സ്ഥലം, 1500 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡാണ്. തെങ്ങുണ്ട്, കാര്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ചേർന്നിട്ടുള്ള ഈ ഒരു വീടിന് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന വില വെറും 30 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അതും നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള നിങ്ങളുടെ വീടോ കാര്യമോ എന്തെങ്കിലും വിൽക്കാനോ കാര്യം ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. മേടിക്കാനുള്ള കാര്യത്തിനായി നമ്മളെ ഇൻഫോം ചെയ്യുക. നമ്മളെല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും thank you, take care and bye bye. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Okay friends, bye.